ഹരി ഓം. ദശകം 5.ശ്ലോകം 4. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ. കാലാദിപ്രതിബോധിതാത ഭവതാ സഞ്ജോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ. എന്ന് പിരിച്ചു നോക്കാം നമുക്ക്. മായാ സന്നിഹിതഃ അപ്രവിഷ്ട വപുഷ, മായാ സന്നിഹിതോ പ്രവിഷ്ട വപുഷ, മായാ സന്നിഹിതഃ അപ്രവിഷ്ട വപുഷ. അപ്പം അവിടെ സന്നിഹിതഃ, അതാണ് അവിടെ വിസർഗമാണ് സന്നിഹിതോ എന്നായി മാറിയത് ചൊല്ലുന്ന സമയത്ത് ഒരുമിച്ച് വായിക്കുമ്പം. അപ്രവിഷ്ടായുടെയാണ് ആ വിശ്ലേഷ ചിഹ്നം അവിടെ വന്നിരിക്കുന്നത്. അപ്രവിഷ്ട വപുഷ, മായാ സന്നിഹിതോ പ്രവിഷ്ട വപുഷ സാക്ഷി ഇതി, സാക്ഷീതി, സാക്ഷീ പ്ലസ് ഇതി, സാക്ഷീതി. ഗീതോ ഗീതഃ ഭവാൻ. ഭേദൈസ്താം ഭേദൈഃ താം ഭേദൈസ്താം പ്രതിബിംബതോ പ്രതിബിംബതഃ വിവിശിവാൻ ജീവോപി ജീവഃ പ്ലസ് അപി ജീവോപി നൈവാപരഃ ന ഏവ അപരഃ നൈവാപരഃ. കാലാദിപ്രതിബോധിതാഥ, കാല ആദി, അതാണ് കാലാദി പ്രതിബോധിതാഥ, പ്രതിബോധിതാ പ്ലസ് അധ, അതാണ് കാലാദിപ്രതിബോധിതാഥ ഭവതാ സഞ്ജോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധി തത്വം അസൃജത് യഹ അസൗ മഹാൻ ഉച്യതേ. മായാ സാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ. ബുദ്ധിതത്വമസൃജത് മഹാനുച്യതേ, മഹാൻ പ്ലസ് ഉച്യതേ മഹാനുച്യതേ.
മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ. കാലാദിപ്രതിബോധിതാധ ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. മായാസന്നിഹിതഃ, മായാസന്നിഹിതഃ മായയിൽ സന്നിധാനം മാത്രം ചെയ്തവനും, അപ്രവിഷ്ടവപുഷ അപ്രവിഷ്ടവപുഷ മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനുമായ. അപ്പോൾ ആദ്യം പറഞ്ഞു മായാസന്നിഹിതഃ വെച്ചാൽ മായയിൽ സന്നിധാനം മാത്രം ചെയ്തവനും, അപ്രവിഷ്ടവപുഷ എന്നുവെച്ചാൽ ആ മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനുമായ ഭവാൻ സാക്ഷി ഇതി ഗീതഃ. ഭവാൻ എന്നുവെച്ചാൽ അങ്ങയെ സാക്ഷി എന്നാണ് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്. ആര്? ആചാര്യന്മാരൊക്കെ പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. താം ഭേദൈഹി പ്രതിബിംബിതഃ വിവിശവാൻ ഭവാൻ ഏവ. താം ഭേദൈഹി, താം ഭേദൈഹി ആ മായയിൽ ഉപാധിഭേദങ്ങളോടെ പ്രതിബിംബമായിട്ട് പ്രവേശിച്ച ഭവാൻ തന്നെ ജീവഃ അപി അപരഹ ന ഏവഹ. ജീവഃ അപി എന്ന് വെച്ചാൽ ജീവാത്മാവും, അപരഹ എന്ന് വെച്ചാൽ ജീവാത്മാവല്ലാത്തത്, അപരഹ എന്ന് പറഞ്ഞാൽ വേറൊന്ന്, മറ്റൊന്ന്, അപരഹ മറ്റൊരാളല്ല, ന ഏവഹ മറ്റൊരാളല്ല, അപരൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ, ആ മറ്റൊരാൾ അല്ല. അപ്പോൾ ആ മായയിൽ ഉപാധിഭേദങ്ങളോടെ പ്രതിബിംബമായിട്ട് പ്രവേശിച്ച ഭവാൻ തന്നെയാണ് ജീവാത്മാവും പരമാത്മാവും, അത് മറ്റൊരാളല്ല. അധ കാലാദി പ്രതിബോധിത, അധ അനന്തരം എന്ന് വെച്ചാൽ പ്രകൃതിക്ഷോഭം ഉണ്ടായതിനു ശേഷം, അധ കാലാദി, കാലാദി എന്ന് പറഞ്ഞാൽ കാലം, അദൃഷ്ടം, സ്വഭാവം, ഇതാണ് ആദി എന്ന് പറയുന്നത്. കാലം തുടങ്ങിയവ, കാലാദി പ്രതിബോധിത സ്വഭാവം അനന്തരം പ്രകൃതിക്ഷോഭത്തിന് ശേഷം എന്ന് വെച്ചാൽ അനന്തരം എന്ന് പറഞ്ഞാൽ പ്രകൃതിക്ഷോഭത്തിന് ശേഷം കാലം, അദൃഷ്ടം, സ്വഭാവം എന്നിവയാൽ ഉണർത്തപ്പെട്ടതും, എന്നുവെച്ചാൽ പ്രതിബോധിത ഉണർത്തപ്പെട്ടതും, ഭവതാ സംചോദിത ച സാ മായാ ഖലു.
ഭവതാ സഞ്ചോദിതാച, അങ്ങയാൽ നന്നായി പ്രേരിപ്പിക്കപ്പെട്ടതുമായ, സഞ്ചോദിത എന്ന് പറഞ്ഞാൽ പ്രേരിപ്പിക്കപ്പെട്ടത്. അപ്പം ഭവതാ അങ്ങയാൽ നന്നായി പ്രേരിപ്പിക്കപ്പെട്ടതുമായ സാ മായാ ഖലു, ആ മായ തന്നെ സ്വയം ബുദ്ധിതത്വം അസൃജത്, താനെ ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. അസൃജത് സൃഷ്ടിച്ചു. യഹ അസൗ മഹാനുച്യതേ, യാതൊരു ഇതിനെ എന്ന് വെച്ചാൽ ആ ബുദ്ധിതത്വത്തെ മഹത്തത്വം എന്ന് പറയുന്നു. അപ്പം മായയിൽ സന്നിധാനം മാത്രം ചെയ്തവനും മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനുമായ അങ്ങയെ സാക്ഷി എന്നാണ് ആചാര്യന്മാർ പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്. ആ മായയിൽ ഉപാധിഭേദങ്ങളോടെ പ്രതിബിംബമായിട്ട് പ്രവേശിച്ച ഭവാൻ തന്നെയാണ് ജീവാത്മാവും പരമാത്മാവും, അത് മറ്റൊരാളല്ല. അനന്തരം എന്ന് വെച്ചാൽ പ്രകൃതിക്ഷോഭത്തിന് ശേഷം കാലം, അദൃഷ്ടം, സ്വഭാവം ഈ എന്നിവയാൽ ഉണർത്തപ്പെട്ടതും അങ്ങയാൽ നന്നായി പ്രേരിപ്പിക്കപ്പെട്ടതുമായ ആ മായ തന്നെ താനേ ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. അപ്പോൾ ആ ബുദ്ധിതത്വത്തെ മഹത്തത്വം എന്ന് പറയുന്നു. അപ്പോൾ മായയുടെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ ആ ശരീരപ്രവേശം കൂടാതെ സർവത്തെയും പ്രകാശിപ്പിക്കുക നിമിത്തം സർവസാക്ഷി എന്ന് വേദങ്ങളിൽ പറയപ്പെടുന്നു. മായാകാര്യങ്ങളായ എത്ര ഉപാധികളുണ്ടോ അത്രയുമായിട്ട് ആത്മാവിനെ വിഭാഗം ചെയ്ത് പ്രതിബിംബരൂപേണ പ്രവേശിച്ച് അഹം എന്ന അഭിമാനത്തോടെ ഇരിക്കുന്ന ജീവാത്മാവും അങ്ങ് തന്നെയാകുന്നു. കാലം കർമ്മസ്വഭാവങ്ങളാൽ ചലിപ്പിക്കപ്പെട്ടിരിക്കുന്നു. മായ അങ്ങയാൽ പ്രേരിതനായിട്ട് സ്വയം തന്നെ മഹാൻ എന്ന ബുദ്ധിതത്വത്തെ സ്വയം തന്നെ ആ മഹാൻ എന്ന ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചതും പിന്നെ മായയെ പ്രേരിപ്പിച്ചതും എല്ലാം ഭഗവാൻ തന്നെയാണ്.